മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ കേരളം നിലകൊള്ളുന്നത്. ഉദാഹരണത്തിന് ഈ റീസെന്റ് പിന്നെ മാറ്റർ തന്നെ, ഈ കർണാടകയിൽ നടന്ന അപകടം തന്നെ കണ്ടോ? അത് പോയിട്ട് അവിടുത്തെ ഗവൺമെന്റ് അത് അന്വേഷിച്ചത് തന്നെ കേരള സർക്കാർ ഇടപെട്ടത് കൊണ്ടാണ്. കേരള സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഏത് സമയവും പിന്നെ കാത്തു സൂക്ഷിക്കാൻ തൽപരരാണ്. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല, ജനങ്ങളുടെ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് തന്നെ നമ്മുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. ഇനി ആ ഫസ്റ്റ് ഗവൺമെന്റ് തന്നെ വീണ്ടും പിന്നെ രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഭരണം അതുപോലത്തെ ഭരണമായിരുന്നു ആദ്യത്തെ ഗവൺമെന്റ്, പിണറായി ഗവൺമെന്റ്. ഇനി ഇപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഭരണകാലത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ താഴെത്തട്ടിലേക്കുള്ള പിന്നെ ഗവൺമെന്റ് പിന്നെ ജനങ്ങൾക്ക് നൽകുന്ന അതൊക്കെ നേരത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ചില വീഴ്ചകളൊക്കെ വന്നായിരുന്നു. അതിപ്പോൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.